എൻ്റെ പേര് റസാഖ്. ഞാനിന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ കുടുംബവുമായി ഉണ്ടായ ഒരനുഭവമാണ് പറയുന്നത്. എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റും ചെയ്തേക്കണേ. ഒരു 5 വർഷം മുമ്പ് നടന്ന സംഭവമാണിത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് പോവുകയായിരുന്നു. കുറച്ച് ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അവിടേക്ക് പോകാൻ. അവൻ എന്നെപ്പോലെയും മറ്റു കൂട്ടുകാരെ പോലെയുമുള്ളവനല്ലായിരുന്നു. അവൻ നല്ല പൈസയുള്ള ഒരു വീട്ടിലെ ചെറുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ വീടെന്ന് പറഞ്ഞ ഒരു ബംഗ്ലാവ് പോലെയാണ് ഇരിക്കുന്നത്. അവൻ്റെ അച്ഛൻ ഒരു പ്രമാണിയായിരുന്നു ആ നാട്ടിലെ. ഇവന് 2 സഹോദരിയാണുള്ളത്. ഒരാളുടെ വിവാഹം കഴിഞ്ഞു, ഒരു സഹോദരി ആ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ അവിടെ എത്തിയപ്പോൾ അവൻ അവിടെ ഇല്ല. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, എവിടെ പോയി അവൻ? അവൻ ഒരു ടൂറ് പോയേക്കുവാ, ഒരു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. നീ എന്തായാലും കയറിയിരിക്കുക, കുറച്ച് കഴിച്ചിട്ടോ കുടിച്ചിട്ടോ ഒക്കെ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഇത്രയും ദൂരം വന്നതല്ലേ എന്ന്. ഞാൻ അവൻ്റെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങാൻ വന്നതായിരുന്നു. അവനത് ചേച്ചിയെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. എന്ത് സാധനമായിരുന്നു? അവൻ്റെ റൂമിൽ കാണും, നീ പോയി എടുത്തോ. ചേച്ചിയും കൂടെ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവൻ്റെ റൂമിലേക്ക് പോയി. എന്ത് സാധനമാണ് നിനക്ക് ഇവിടുന്ന് എടുക്കാനുള്ളത്? അതൊരു CD ആയിരുന്നു. ഇതിലിപ്പോൾ ഏതാണെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. അയ്യോ അത് വേണ്ട. അതെന്താ എന്ന് ചേച്ചി എന്നോട് ചോദിച്ചു. പ്ലേ ചെയ്യണ്ട, സാരമില്ല, ഇനി അവൻ വന്നിട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞു. വേണ്ട വേണ്ട, പ്ലേ ചെയ്ത് 5 CD വീട്ടിലിരിപ്പില്ലേ, 5 നമുക്ക് പ്ലേ ചെയ്ത് നോക്കിയിട്ട് ഏതാണ് നിൻ്റെതെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒന്നാമത്തെ CD ഇട്ടു. അതൊരു പഴയ സിനിമയുടേതായിരുന്നു. ഇതാണോ നിനക്ക് വേണ്ടത്? അല്ല. ഞാൻ ആകെ വിറച്ചു പോയി. എന്നിട്ട് ഇതല്ല, എനിക്ക് വേണ്ട, ഇനി പിന്നീട് മതിയെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഒട്ട് സമ്മതിക്കുന്നതേയില്ല. അങ്ങനെ രണ്ടാമത്തെ CD എടുത്തു. അതും ഇട്ട് നോക്കി. അതൊരു ഇംഗ്ലീഷ് പാട്ടായിരുന്നു. കുറച്ച് വല്ലാത്തൊരു റൊമാൻറ്റിക് പാട്ടാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അത് മൈൻഡ് ചെയ്തില്ല. അത് ഞങ്ങൾ മാറ്റി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതാണോടാ? അല്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തതും ഇട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എത്ര CD ആണ് നിനക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു 3 എണ്ണം. അപ്പോൾ ഇത് മൂന്നുമാണോ? ആയിരിക്കും, ഇനി ചെക്കൊന്നും ചെയ്യണ്ട, ഇതായിരിക്കും ഉറപ്പാ എന്ന് പറഞ്ഞു. അല്ല, എന്നാലും നമുക്കൊന്ന് ഉറപ്പിക്കാമല്ലോ, നീ ഒന്ന് സമാധാനപ്പെട്ട് ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് എന്നെ അവിടെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. അങ്ങനെ ആ CD ഇട്ടു. ഞാൻ ആകെ അത് കണ്ട് ഞെട്ടിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും കണ്ണും തള്ളി ഇങ്ങനെ നോക്കി നിന്നുപോയി. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു അത്.
ഇതെന്താ ഇത്, ഇതാണോ നിനക്ക് വേണ്ടത് എന്ന് എന്നോട് പുള്ളിക്കാരി ചോദിച്ചു. അതെ, ഇതായിരുന്നു. ഇതാ. അതെടുത്ത് മാറ്റി വെച്ച് രണ്ടാമത്തെ CD ഇട്ടു. അതും ഇങ്ങനത്തെ ഇതിനും കുറച്ചുകൂടി എക്സ്ട്രീം രംഗങ്ങളുള്ളൊരു CD ആയിരുന്നു. ഇതോ, ഇതൊക്കെയാണോ നീ കാണുന്നത് എന്ന് ചോദിച്ചു. പുള്ളിക്കാരി ഒരു ചിരിയും ചിരിച്ചു. ഞാനങ്ങ് ചമ്മി നാണം കെട്ട് തല കുനിച്ചിരുന്നു. ഇനി മൂന്നാമത്തതും കൂടെ ഒന്ന് നോക്കാം, എന്തായാലും ഇത്രയായില്ലേ എന്ന് പറഞ്ഞു. മൂന്നാമതിട്ടപ്പോൾ ഇതിനെ ഈ ആദ്യമിട്ട രണ്ടിനേക്കാളും അങ്ങേയറ്റത്തെ ഒരു CD ആയിരുന്നു അത്. അങ്ങനെ അത് പ്ലേ ചെയ്തു. ഞാൻ തല കുനിച്ച് ഇങ്ങനെ ഇരുന്ന് വിറച്ചു. എൻ്റെ ദേഹമാകെ വിയർത്ത് വല്ലാത്ത പോലെയായി ഞാൻ. പുള്ളിക്കാരി എൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് ചോദിച്ചു, ഇതും നിൻ്റെത് തന്നെയാണോ? അതെ, ഇതും എൻ്റെതാ. നീയാണോ ഇതൊക്കെ ഇവൻ്റെ കയ്യിൽ കൊടുത്തത്? അല്ല, ഞാൻ പറഞ്ഞിട്ട് അവൻ വാങ്ങിക്കൊണ്ട് വന്നതാ. ഓഹോ, ചുമ്മാതല്ല ഇത്രയും ദൂരം ഇത്രയും പെട്ടെന്ന് ചാടിപ്പടിച്ച് വന്നത്. ഇതാണല്ലേ കാര്യം. നിനക്കിത് കാണാതിരിക്കാൻ പറ്റില്ലേടാ എന്ന് ചോദിച്ചു. അല്ല, ഇത് വല്ലപ്പോഴുമേ കാണാറുള്ളൂ, അങ്ങനെയൊന്നും ഞങ്ങൾ കാണാറില്ല. ഓ, ഞാനങ്ങ് വിശ്വസിച്ചു. എന്തായാലും നല്ല സിനിമ, നമുക്കിത് ഓരോന്നായിട്ട് കണ്ടാലോ എന്നെന്നോട് ചോദിച്ചു. അയ്യോ, അത് വേണോ? എനിക്ക് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം. 3 CD തന്നാൽ ഞാനിപ്പം തന്നെ പോയേക്കാമെന്ന് പറഞ്ഞു. അതിനെന്താ, ഈ CD നല്ല CD-യാ, നീ എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നത്? ഇതിവിടെ ഇരുന്ന് കണ്ടിട്ട് നീ പോയാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം കുറച്ച് വെള്ളം കുടിക്കാൻ തരുമോ, വല്ലാത്ത ദാഹമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നു. വെള്ളത്തിന് പകരം പുള്ളിക്കാരി കൊണ്ടുവന്നത് റമ്മായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു. എന്നിട്ട് കഴിക്കാനായി കുറേ ഫ്രൂട്ട്സും കൊണ്ടുവച്ചു. എന്നിട്ട് സിനിമ വെക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തെ CD ഇട്ടു. ഓരോ സീൻ വരുമ്പോഴും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് കുത്തി കുത്തിയുള്ള ചോദ്യങ്ങളും. അങ്ങനെ ഒരു സിനിമ മുഴുവൻ കഴിഞ്ഞു. അത് വലിയ കുഴപ്പമില്ലാത്തതായതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. രണ്ടാമത്തെ CD ഇട്ടു. സൗണ്ട് കൂട്ടി വെച്ചു. കാര്യം വീട്ടിലാരും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ സൗണ്ട് കൂട്ടി വെച്ച് ഞാനത് മുഴുവൻ കണ്ടു. ഞങ്ങൾ രണ്ടു പേർക്കും അതിഷ്ടപ്പെട്ടു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഈ ഒരു CD നീ ഇന്ന് തന്നെ കൊണ്ടുപോകണോ, ഞാൻ ഒന്നും കൂടെ കണ്ടിട്ട് തന്നാൽ മതിയോ എന്ന്. അത്ര entertainment സിനിമയായിരുന്നു അത്.
ഞാൻ സമ്മതിച്ചു. പുള്ളിക്കാരി എന്നെ വല്ലാതെ നോക്കി ചിരിച്ചു. മൂന്നാമത്തതാണെങ്കിൽ ഇടണ്ട ഇടണ്ട എന്ന് ഞാൻ കുറേ നിർബന്ധിച്ചിട്ടും വീണ്ടും എടുത്തിട്ട് പ്ലേ ചെയ്തു. അതിൻ്റെ ആദ്യത്തെ പാട്ട് വളരെ നല്ല ഒരു സോങ്ങായിരുന്നു, മെലഡി സോങ്ങായിരുന്നു. പക്ഷേ സീനുകളെല്ലാം അങ്ങ് എക്സ്ട്രീം സീനുകളായിരുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അതിൽ തന്നെ മുഴുകിയിരുന്നു പോയി. ഇടയ്ക്ക് ഓരോരോ നല്ല സീനുകൾ വരുമ്പോൾ പുള്ളിക്കാരി എന്നെ നോക്കി, ഓ ഇതൊക്കെ ആരാടാ ഇങ്ങനെ എടുത്തു വെച്ചത്, ഇതെന്ത് നല്ല സിനിമയാണ്, ഇതൊക്കെ ശരിക്കും മലയാളത്തിലും കൊണ്ടുവരണം, ഇംഗ്ലീഷുകാർ മാത്രം ഇങ്ങനത്തെ സിനിമ എടുത്താൽ മതിയോ, നമുക്കും ഇത്രയും എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചു. അതെ, ഞാനും സമ്മതം മൂളി. എന്തായാലും ഇതും ഞാനിന്ന് തന്നു വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് നീ പിന്നെ പോയിട്ട് വാ ഒരു ദിവസം, അന്ന് ഞാൻ നിനക്ക് തരാം, ഇതെനിക്ക് കണ്ട് തീർക്കണം നല്ലതുപോലെ ഒന്നും കൂടെ, ചിലപ്പോൾ 2-3 തവണയും കാണാൻ സാധ്യതയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഈ സിനിമ മുഴുവൻ കാണാനിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് പരസ്പരം പല പല സംശയങ്ങളും ചോദിക്കാൻ തുടങ്ങി. ഇതെന്താ ഇങ്ങനെ, അതെന്താ അങ്ങനെ, ഇത് കൊള്ളാമോ, ഇത് നല്ലതാണോ, ഇതെങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഇത് എന്നൊക്കെ കുറേ ക്വസ്റ്റ്യനുകൾ എന്നോട് ചോദിച്ചു. ഇതിലൊന്നും എനിക്കൊരു ഐഡിയയുമില്ല. ഇത്തരം സിനിമകളിലും എനിക്ക് ഐഡിയകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മറുപടി പറയാൻ എനിക്കറിയില്ലെങ്കിലും ഞാൻ കണ്ടുവച്ച പരിചയത്തിൽ പല പല മറുപടികൾ പറഞ്ഞു കൊടുത്തു. എനിക്കിങ്ങനെയുള്ള സിനിമയിൽ നിന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ആര് സിനിമ പിടിക്കുമെന്ന് ചോദിച്ചു. അപ്പം തന്നെ ഞാൻ സമ്മതം മൂളി. ഞാൻ പിടിച്ചു തരാം, സിനിമയല്ലേ, നല്ല സന്ദേശം സമൂഹത്തിന് നൽകുന്നതല്ലേ, നമുക്കെന്തായാലും രണ്ടു പേർക്കും കൂടെ അഭിനയിച്ചാലോ എന്ന് ചോദിച്ചു. അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാം, എന്തായാലും ഇന്നിനി രാത്രിയായില്ലേ, 3 സിനിമ കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായിരുന്നു, ഇന്നിനി പോകണ്ട, നാളെ പോകാം എന്ന് പറഞ്ഞ് അവിടെ കിടത്തി.